നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അണക്കെട്ടിൽ ആശങ്കയ്ക്ക് ഇരട്ടി ഉയരം. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് വീണ്ടും ഉയരത്തിലേക്ക്. പ്രധാന ഡാമിലും ബേബി ഡാമിലും ചോർച്ച ഇന്നലത്തേക്കാൾ അധികം. വെള്ളം നൂറ്റി നാൽപ്പത്തൊന്ന് ദശാംശം നാലടി ഉയരത്തിൽ. കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് വീണ്ടും കുറച്ചു. സാഹചര്യം വിലയിരുത്താൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. മറയില്ലാതെ മാണി സാർ. ബാർ കോഴയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. ബിജു രമേശിന് പിന്നിൽ ചില ശക്തികളുണ്ടെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം K M Mani. L D എഫിൽ എടുക്കാൻ അപേക്ഷയുമായി പോയിട്ടില്ലെന്നും മാണി. വാൾഷ് മടങ്ങുന്നു അഭിമാനത്തോടെ. Indian hockey team coach Terry Walsh രാജിവെച്ചു. രാജി ഹോക്കി ഇന്ത്യയുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ. വാൾഷിന്റെ കരാർ പുതുക്കുന്നതിൽ തീരുമാനമായില്ല. ഏഷ്യാഡിൽ സ്വർണവും ഓസ്ട്രേലിയക്കെതിരെ പരമ്പരയും സമ്മാനിച്ചാണ് വാൾഷ് മടങ്ങുന്നത്. കരാർ പുതുക്കാമെന്ന ഉറപ്പും ഹോക്കി ഇന്ത്യ പാലിച്ചില്ല. മഹാരാഷ്ട്രയിൽ പവാറിന്റെ കളി തുടങ്ങി. ഫട്നാവിസ് സർക്കാർ നിലനിൽക്കുമെന്ന് പറയാനാവില്ലെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ. വീണ്ടും തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പ്രവർത്തകർക്ക് നിർദ്ദേശം. സർക്കാരിനെ വീഴ്ത്തുമെന്ന എൻ സി പി ഭീഷണി ഫട്നാവിസ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് മൂന്നാഴ്ച തികയും മുമ്പ്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം.